കർത്താവേ, കൊതുകടിയൊക്കെ ഉണ്ടേലും നന്നായിട്ട് ഉറങ്ങാനൊക്കെ സഹായിച്ചതിന് നന്ദി കർത്താവേ. ആ പിന്നെ അപ്പുറത്തെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലും ഒരുപോലെ കരണ്ട് പോയതിന് നന്ദി കർത്താവേ. ആ ചെറിയ തണുപ്പൊക്കെ ഉണ്ട് ഇന്ന്. അയ്യോ എൻ്റെ കർത്താവേ, സൂര്യനൊക്കെ ഉദിച്ചിട്ട് ഇവിടെ ഓരോന്നിനൊന്നും എണ്ണിക്കാറ് പോലും ആയില്ല. എപ്പോഴാന്നോ ഇച്ചിരി ചായ കിട്ടുന്നേ? ചായ
അമ്മേ വരുവാ,
ആ ഇപ്പം വരും, ഇപ്പം വരുന്നിട്ടേ ഉള്ളൂ. ക്ലാ ഓ ഇതിനൊക്കെ പേരൊക്കെ വിളിക്കുന്ന സമയം കൊണ്ടൊരു നാ കുളുങ്ങി ഞാൻ ചത്തുപോകും. എന്തൊക്കെയാന്ന് ഇതിൻ്റെ പേരൊക്കെ? ക്ലാരേ, ഒരു ചായ കിട്ടാറായില്ലേ?
അമ്മേ വരുവാ. അമ്മയ്ക്ക് എന്താ വേണ്ടത്? ചായയല്ലേ? എൻ്റെ അമ്മേ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്തിട്ടല്ലേ ഞാൻ ജോലിക്ക് പോകുന്നത്. ആകെ ഒരു സൺഡേ ഉറങ്ങാൻ കിട്ടുന്നതാ. കുറച്ചു നേരം കിടന്ന് ഉറങ്ങിയാനാണോ അമ്മ ഇത്രയും പറയുന്നത്? ഇന്ന് ഞായറാഴ്ചയല്ലേ, അമ്മയ്ക്കൊന്ന് സ്നേഹത്തോടെ സംസാരിച്ചുകൂടെ?
പിന്നെ ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കാൻ പോവാ. ഓ കാലിലൊക്കെ എന്തോ വേദനയാന്നോ എൻ്റെ കർത്താവേ. പിന്നെ ആയിരിക്കും.
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിനു സ്തുതി, ഇവർനെ സൃഷ്ടിച്ച കർത്താവിനു സ്തുതി. ഗുഡ് മോർണിംഗ് അമ്മച്ചി.
ആ പിന്നെ ഗുഡ് മോർണിംഗ്. ഒന്ന് പോ ചേട്ടൻ.
അമ്മച്ചി എന്തുണ്ട് വിശേഷം? അമ്മച്ചി നല്ലതായിട്ട് ഉറക്കമൊക്കെ ഉണ്ടായിരുന്നോ?
ആ പിന്നെ കൊതു കടി കൊണ്ട് മനുഷ്യനൊന്നും ഉറങ്ങാൻ പോലും പറ്റില്ല. നിനക്കറിയത്തില്ല കറണ്ടില്ല, നിനക്കിതൊന്നും ബോധമൊന്നും ഇല്ലേ?
ഞാൻ ഉറക്കമായിരുന്നു അമ്മച്ചി.
ഓ പോ കൊച്ചേ, അത് തന്നെ ഞാൻ രാവിലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അമ്മച്ചി ചായ കിട്ടിയോ?
പറഞ്ഞു പറഞ്ഞ് എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റിയതല്ല, നിന്റെ അമ്മ ഒരു തുള്ളി ചായ തന്നിട്ടില്ല ഇതുവരെ.
മോമി ചായ.
ആ നോൻചരയൊക്കെ ഉണ്ടോ കൊച്ചേ?
പെണ്ണാണെന്ന് പറഞ്ഞിട്ട് ഒരു ഗുണവും ഇല്ല. പെണ്ണ് ജനിച്ചപ്പോ ഞാൻ കരുതി എനിക്കൊരു കൈ സഹായമാകുമെന്ന്. പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഫോണിൽ കുത്തിക്കൊണ്ടാ വരുന്നത്.
അമ്മ രാവിലെ രാവിലെ തുടങ്ങിയോ?
ഞാനൊന്നും പറയുന്നില്ലേ?
അതാ നല്ലത്.
എന്നാ ഇതോടെ കൊണ്ടുപോ, കുടിച്ചു കഴിഞ്ഞു. ഇതെന്തോ ആയിരുന്നു ഇത്? ഓളവെള്ളമോ?
അമ്മച്ചി ഒരു ഫോട്ടോ എടുക്കട്ടെ, എനിക്കൊരു സ്റ്റേറ്റസ് വെക്കാനാ ഇൻസ്റ്റയില്.
കൊച്ചേ ഒന്ന് പോ കൊച്ചേ, എനിക്ക് കണ്ട് പ്രായമൊക്കെ ആയില്ലേ. തല്ലാട്ടൊക്കെ എടുത്തോ കൊച്ചേ, നന്നായിട്ട് ഇടണം കേട്ടോ, നാലു പേരൊക്കെ കാണുന്നതാ.
പിന്നില്ലേ പിന്നില്ലേ
അല്ല കൊച്ചേ, നിന്റെയൊക്കെ പേരെന്തോ? നിന്റെ തള്ള എന്തോ പേരാ നിനക്ക് ഇട്ടേക്കുന്നേ? കത്രീനയോ? എന്തോ പേരാ നിന്റെ പേരിട്ടേക്കുന്നേ?
അമ്മച്ചി, it is not Katrina, it is Catherine.
ഓ പിന്നെ സാറാമ്മേന്നോ കുഞ്ഞമ്മേന്നോ പൊന്നമ്മേന്നോ വല്ല പെണ്ണമ്മേന്നോ വല്ല ഇടണ്ടേന്ന് വരെ ഇട്ടേക്കുവാ കത്രിക്കാന്ന്. അല്ല കുഞ്ഞെ, ഇന്ന് ഞായറാഴ്ചയായിട്ട് നീ ചർച്ചിലൊന്നും പോകുന്നില്ലേ?
അല്ല, ആ അമ്മച്ചി അമ്മച്ചി ചർച്ചിൽ പോയിട്ട് എത്ര നാളായി?
ആ പിന്നെ അമ്മച്ചിക്ക് പ്രായമൊക്കെ ആയില്ലേ മോളെ. നടുവിന് വേനേം കാലിന് വേനേം, കയറാൻ വയ്യ, നിൽക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, കിടക്കാൻ വയ്യ. നിന്റെ പ്രായത്തെ ഞാൻ മല കയറിയിട്ടുണ്ട്, നിനക്ക് വല്ല അറിയാമോ?
ഹലോ, ആ യാ
ആ പറഞ്ഞിട്ട് കാര്യമില്ല. ഓ ആഹാ, അതാരാ വരുന്നേ? സൂസമ്മയോ? സൂസമ്മ വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ, ഇരിക്കെ.
എന്തുകൊണ്ട് വിശേഷം?
വാ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, വാ വാ.
ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്.
എന്റെ കൊച്ചെ, ഞാൻ അങ്ങോട്ട് ചോദിക്കാനിരിക്കുവായിരുന്നു, നിന്നെ എത്ര നാളായി കണ്ടിട്ട്, എവിടെയായിരുന്നു?
എന്റെ കാര്യം ഒന്നും പറയണ്ട. ഞാൻ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എത്ര നാളായെന്നറിയാമോ? ജോലിയോടെ ജോലി ജോലി, ഒരു ജോലി കഴിയുമ്പോൾ അടുത്ത ജോലി, അടുത്ത ജോലി കഴിയുമ്പോൾ വേറെ ജോലി. ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കഴിച്ചു കൂട്ടുന്ന എൻ്റെ വീട്ടിൽ. പിന്നെ ആരെ കാണാനാ? ഇതൊന്നും കാണാനുള്ള മനസാക്ഷിയുള്ളവരൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല. ആ ഉണ്ട് ഒരാള്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഞായറാഴ്ചയായിട്ട് കുറ്റം പറയാന്നൊന്നും വിചാരിക്കല്ല. ഇവിടെ ഉണ്ട് ഒരെണ്ണം, ഒന്നും പറയണ്ട, ഒരു ഗുണവും ഇല്ല.
ആ ഗുണവും ഇല്ല മണവും ഇല്ല.
ഉം അത് തന്നെ, എന്തോ ചെയ്യാനാന്ന് പറ. ഉം പിന്നെ ഇവിടെ ഒരെണ്ണം ഉണ്ട്, രാവിലെ തൊട്ട് തോണ്ടിക്കൊണ്ടിരിക്കും. നോക്ക് കണ്ടോ, ഇതൊക്കെ എവിടുത്തെ സ്ഥിതി.
ഓ, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഉം ഉം അതെ. ഉം തോണ്ടുവായിരുന്നു. നോക്ക് നോക്ക് നോക്ക്, തോണ്ടുന്ന കണ്ടോ?
അമ്മച്ചി, you continue അമ്മച്ചി.
ഉം
ഹലോ, ആ ഞാൻ വരുവാ,
ആ കണ്ടോ കണ്ടോ,
ഇതാ കുഞ്ഞുങ്ങളുടെ കാര്യം.
ഞാൻ വരുവാ
എന്തോ ചെയ്യാനാന്ന് പറ.
ഉം ഉം അത് തന്നെ അത് തന്നെ, എന്തോ ചെയ്യാനെന്ന് പറ.
അമ്മച്ചി, ഞാൻ പോവാ. മാമി, ഞാൻ പോവാന്നേ.
ചർച്ചിൽ പോകുന്നില്ലേ?
ആ മമ്മി, ഞാൻ പോവാ.
നീ ഈ വേഷം ഇട്ടോണ്ടാണോ ചർച്ചിൽ പോകുന്നത്?
അമ്മച്ചി, മമ്മി, സി മമ്മി, ഈ വേഷത്തിന് എന്നാ കുഴപ്പം?
ആ
It is modern dress.
എടി,
ഞാൻ വേഷം മാറിയിട്ട് പോവാ മമ്മി. പിന്നെ ഞാനല്ലേ മാറാൻ പോന്നേ.
ആഹാ, അയ്യോ സുസമ്മ, എന്റെ വേശുമോള് വരുന്നുണ്ട്. വേശുമോളെ ഓടി വാ.
മോളെ, എന്തുണ്ട് വിശേഷം?
ഒന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്. അന്ന് അമ്മയും മോള് സംസാരിച്ചിരിക്കും.
അമ്മ എന്തൊക്കെയുണ്ട് അമ്മ വിശേഷങ്ങളൊക്കെ?
മോൻ, അയ്യോ എന്റെ കൊച്ചേ, നിന്നെ കണ്ടതന്നെ എനിക്ക് സന്തോഷം, എനിക്ക് വയ്യ, എനിക്ക് ചൈതന്യം വന്നോലെ തോന്നുവാ. ഏ നീ പറ, എന്നുണ്ട് നിന്റെ വിശേഷമൊക്കെ?
നല്ല സുഖമായിട്ടിരിക്കുന്നു അമ്മ, ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. എൻ്റെ പപ്പായും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു, രണ്ടാഴ്ചത്തോളം അവിടെ ഉണ്ടായിരുന്നു.
ഓ ഏതായിട്ട് നിന്റെ അമ്മ? ഞാനല്ല നിന്റെ അമ്മ, നിനക്ക് വേറെ ഏതാ അമ്മയുള്ളേ?
അമ്മ എൻ്റെ അമ്മ തന്നെയാണ്, എന്നാലും അത് അച്ഛൻ്റെ പപ്പായും അമ്മയല്ലേ.
ഉം
ഏ അത് അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം എൻ്റേതല്ലേ, എൻ്റെ കടമയല്ലേ അവരെ നോക്കാന്നുള്ളത്.
പിന്നെ
പിന്നെ ഞങ്ങളുടെ ചർച്ചിൽ മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. വളരെ സന്തോഷമായിരുന്നു. ആത്മീയമായിട്ട് ഞങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു. അതുപോലെ പപ്പായും അമ്മയും എല്ലാം കൂടെ ഞങ്ങൾ കറങ്ങാൻ പോയി, വളരെ സന്തോഷമായിരുന്നു. രണ്ടാഴ്ചയോളം അവർ വീട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ പോയി വീട്ടിൽ.
ഞാൻ പറയുന്നോണ്ട് നിനക്കൊന്നും തോന്നല്ല, ഇവരെയൊന്നും തലേ കയറ്റി വെക്കരുത് കേട്ടോ പറഞ്ഞേ.
അമ്മ അമ്മ എന്തോ വർത്താനോ അമ്മയെ പറയുന്നത്? അത് എൻ്റെ അച്ഛൻ്റെ അപ്പനും അപ്പയും അമ്മയല്ലേ, അവരെ നോക്കേണ്ട ഉത്തരവാദിത്വം എൻ്റെ അല്ലേ?
പിന്നെ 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 പിന്നെ
അമ്മ മോൻ്റെ വീട്ടിലല്ലേ നിൽക്കുന്നേ, അമ്മയെ നോക്കുന്നില്ലേ ഇവിടുത്തെ ചേച്ചി നല്ല രീതിയിലേ?
പിന്നെ
ഏ അമ്മ ഇവിടെ പ്രാർത്ഥിച്ചോണ്ടിരിക്കുക, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ശരിയാ.
നാത്തൂനേ,
അതേ അടുത്തൊരെണ്ണം വരുന്നുണ്ട്. എന്റെ ദൈവമേ.
ഓ, ഈ തള്ള ഇവിടെ ഇരിക്കുവാണോ പറയിപ്പിക്കാൻ? വരുന്നവരെയും പോകുന്നവരെയും എല്ലാം സെൻസസ് എടുക്കാനിരിക്കുവോ?
മോളെ എന്തുണ്ട് വിശേഷമൊക്കെ?
അമ്മച്ചിയെ, എന്തുണ്ട് വിശേഷം?
ഓ ഒന്നുമില്ല മോളെ, വിശേഷം സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. മോള് പറ, എന്തുണ്ട് വിശേഷമൊക്കെ?
വിശേഷം ഒന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. എങ്ങനെയുണ്ട് ശരീരസ്ഥിതിയൊക്കെ?
ഓ നമ്മൾ പ്രായമൊക്കെ ആയില്ലേ മോളെ, കാലിന് വേനയും മുട്ടിന് വേനയും കൈക്ക് വേനയായിട്ട് ഇങ്ങനെയൊക്കെ പോന്നു.
കുറവൊന്നുമില്ലേ?
ഓ എന്തോ കുറവാ, കർത്താവ് നടത്തുന്നു, ഞാനിവിടെ ഇരിക്കുന്നു.
അമ്മച്ചിയെ ചർച്ചയിൽ കണ്ടില്ലല്ലോ.
ഓ നമ്മൾ പ്രായമൊക്കെ ആയില്ലേ, ഇപ്പൊ ഇനി എങ്ങനെയൊക്കെ ചർച്ചിന്റെ പടികളൊന്നും കയറാനുള്ള ആരോഗ്യമൊന്നും ഇല്ല മോൾ, എത്ര പോരാ. ഉം ഉം അതെ അതെ നടത്തും.
സാരമില്ല, എല്ലാം ദൈവം നടത്തും. എന്തിയെ ക്ലാര? എന്തിയെ?
ആ ക്ലാര ഇവിടൊക്കെ ഉണ്ടായിരുന്നു, ചുറ്റിപ്പറ്റി നിപ്പുണ്ടായിരുന്നു, ഇവിടെ കാണും കാണും. ക്ലാരേ ക്ലാരേ നിന്നെ വിളിക്കുന്നു. ഓ ഒരു മോടെ കൂട്ടുകാരി വന്ന് മോളെയും കൊണ്ടുപോയി, ഇനി അമ്മയുടെ കൂട്ടുകാരി വന്നിനി എന്തോ ആവോ ആവോ.
ആഹാ, എന്തൊക്കെയുണ്ടടി വിശേഷം?
ആ, വിശേഷമൊന്നുമില്ലടി. എന്തുകൊണ്ട് നിന്നെ കാണാനില്ലല്ലോ?
ഓ, എന്തോ പറയാൻ, ആകെ ഒരു ദിവസം കിട്ടുന്നതാ. എന്തൊക്കെ പണി ചെയ്യണം, തുണി കഴുകണം, പാത്രം കഴുകണം, വീട് വൃത്തിയാക്കണം, പിന്നെ എനിക്ക് ബ്യൂട്ടി പാർലർ വരെ ഒന്ന് പോണം.
ആ, ഇന്ന് ചർച്ചിൽ നിന്നെ കണ്ടില്ലല്ലോ.
ആ, പാസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഫോൺ എടുത്തില്ല. പുള്ളിയോട് എന്തോ പറയാനോ.
ആ പാസ്റ്റർ പറഞ്ഞായിരുന്നു നിന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു. ഇവിടുന്ന് ആരെയും കണ്ടില്ല, അതുകൊണ്ടൊന്ന് അന്വേഷിക്കാൻ ഞാൻ വന്നതാ.
ആ, നീ ചർച്ചിൽ പോയായിരുന്നോ?
ആ പോയായിരുന്നു പോയായിരുന്നു.
ആ, അവള് ചർച്ചിലുണ്ടല്ലോ.
മോളെവിടെ? അവൾ വന്നില്ലല്ലോ.
ആ, നീ കാണാഞ്ഞിട്ടാ, അവളുണ്ട് ചർച്ചില്.
ഇല്ലായിരുന്നു, അവളിന്നില്ലായിരുന്നു, ചർച്ചിലില്ലായിരുന്നു.
ഇല്ല, നീ കാണാഞ്ഞിട്ടാ.
രണ്ട് മൂന്നാഴ്ചയായിട്ട് അവളില്ലല്ലോ ചർച്ചിൽ.
അവള് കൊയറിനുണ്ടല്ലോ.
ഇല്ല, അവൾ പോയിരുന്നില്ലായിരുന്നു. എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നു, പക്ഷെ അതിനകത്ത് അവളില്ലായിരുന്നു.
ആ,
ക്ലാരേ നിന്റെ ഫോൺ അടിക്കുന്നു.
ഹലോ,
ഹലോ,
ആരാ വിളിക്കണേ?
കാത്തറിൻ്റെ അമ്മയാണോ?
അതെല്ലോ,
ആ,
ഇതാരാ?
മകൾ എവിടെയാണ് നിങ്ങളുടെ?
അവള് ചർച്ചിൽ പോയിരിക്കുകയാണല്ലോ.
ഇത്രയും നേരമായി മകൾ വന്നില്ല, അഞ്ചു മണിയായല്ലോ.
ആ, അവള് പറഞ്ഞായിരുന്നു അവള് കൊയർ പ്രാക്ടീസിന് പോയിരിക്കുക.
എന്നിട്ട് പാസ്റ്ററെ വിളിച്ച് ചോദിച്ചില്ലേ ഇന്ന് പ്രാക്ടീസ് ഉണ്ടോ, എന്താ ചർച്ചിൽ പരിപാടിയെന്ന്?
ഇല്ല,
ആ, അതാണ് നിങ്ങളുടെ കുഴപ്പം. മകൾ പറയുന്നത് കണ്ണടച്ച് വിശ്വസിക്കും. മക്കൾ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു ഒന്നും അന്വേഷിക്കാറില്ല. എന്തെങ്കിലും കുഴപ്പത്തിൽ ചെന്ന് പെട്ടാൽ പിന്നെ നിങ്ങ ഞങ്ങളുടെ ജോലിയാണല്ലോ. നിങ്ങളുടെ അച്ഛൻ എവിടെയാണ്?
യു കെയിലാണ്.
ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ടു മൂന്ന് ആഴ്ചയായി നിങ്ങളുടെ മകൾ കൂട്ടുകാരിയുമായി കറങ്ങി നടക്കുകയാണ്. ഞങ്ങൾ അവരെ പിടികൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മയക്കുമരുന്ന് കൈമാറിയ സമയം അവളെയും അവളുടെ കൂട്ടുകാരിയെയും പിടികൂടി അറസ്റ്റ് ചെയ്തു. നിങ്ങളുടെ മകളും കൂട്ടുകാരിയും നിരപരാധികളാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവരുടെ പേരെ വിളിച്ച് കുട്ടികളെ പറഞ്ഞു വിട്ടു. കാതറിൻ്റെ ഫാദർ നാട്ടിലില്ലല്ലോ, വേറെ ഒരാളുടെ കൂടെ അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ദൈവാനുഗ്രഹത്താൽ ഇപ്പോൾ രക്ഷപ്പെട്ടു. Okay, bye.
എൻ്റെ ദൈവമേ, ഞാൻ എന്താ ഈ കേൾക്കുന്നത്?
ആരാ വിളിച്ചേ?
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, ഞാൻ എന്താ കേൾക്കുന്നത്? എങ്ങനെ വളർത്തിയ കൊച്ചാ?
എന്തുവാടി ഇവിടെ കരച്ചിലും വിളിച്ചൊക്കെ?
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ,
എന്തുവാ ഇവിടെ എന്തോ ഒപ്പിച്ചു വെച്ചേക്കുന്നേ? ഏ എന്തുവാടി എന്തുവാ? പത്ത് ഗുണം അതെങ്ങനെയാ ശരിയാകുന്നേ? വിത്ത് ഗുണം പത്ത് ഗുണം. ഉം. എന്തുവാ കൊച്ചേ, എന്തുവാ കാര്യം പറ, എന്തുവാ കാര്യം പറഞ്ഞ് ഞങ്ങളോടൊക്കെ എന്ന്
കരയാതെ കരയാതെ പറ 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 കാര്യം പറ.
എന്തേലും ഒന്ന് പറഞ്ഞേ ഞങ്ങളോട്. അതേണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
എടി നിന്നെ ഞാൻ എങ്ങനെയാ വളർത്തിയത്?
തല്ലണ്ട, തല്ലിയിട്ട് ഒരു കാര്യവും ഇല്ല. മോളെ നീ അകത്ത് പോയിക്കോ.
ടീച്ചറിന് എങ്ങനെയാ ഇവളെ കിട്ടിയത്?
ഞാന് ദൈവത്തിന്റെ കൃപ എന്ന് പറയാം. ഞാൻ അത്യാവശ്യമായിട്ട് നിങ്ങളെ വിളിച്ചത് പോലീസ് ഓഫീസർ എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ അത്യാവശ്യമായിട്ട് പുള്ളിയെ കാണാനൊന്ന് പോയതാണ്. അപ്പോഴാണ് കാത്രീന അവിടെ ഇരുന്ന് കരഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത്, കുട്ടിയെ എനിക്കറിയാം, ഞാൻ അവളെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന്. അങ്ങനെയാണ് ഇതുവരെ വന്നത്. അവൾ എന്ത് വലിയ പ്രശ്നത്തിലാണ് എത്തിയത് നിങ്ങൾക്കറിയാവോ?
ആ വളർത്തുദോഷം, ഇതിനാ പറയുന്ന വളർത്തുദോഷം. എന്റെ മോടെ കുഞ്ഞുങ്ങളെ നോക്ക്, അവരെന്ത് നല്ലതായിട്ടാ ജീവിക്കുന്നത്, എത്ര നല്ല കുഞ്ഞുങ്ങളാണെന്നറിയോ. ഇതാണ് വളർത്തുദോഷം, വളർത്തുദോഷം.
അമ്മച്ചി അങ്ങനെ പറയരുത്. ഒരമ്മയും തൻ്റെ കുഞ്ഞ് മോശമാകാൻ ആഗ്രഹിക്കുകയില്ല. പിന്നെ അമ്മച്ചിയല്ലേ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുന്നത് എപ്പോഴും. അപ്പനും അമ്മയൊക്കെ ജോലിക്ക് പോകുമ്പോൾ അമ്മച്ചിയാണ് കൂടെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മച്ചി പേരക്കുട്ടികളെ ചേർത്ത് പിടിച്ച് നല്ലതൊക്കെ പറഞ്ഞു കൊടുക്കണം, നല്ല ഉപദേശം കൊടുക്കണം, ബൈബിളിലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. അവർ ചെറുപ്രായത്തിൽ എന്താണ് കേൾക്കുന്നത് അത് അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അപ്പോൾ അവർ വലുതാവുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രതിസന്ധിയൊക്കെ വരുമ്പോൾ അവർ അവരത് ഓർത്ത് വെച്ച് ദൈവത്തിന് ദൈവത്തിൻ്റെ മുഖം കാണാൻ അവർ അവർ അതിന് ശ്രമിക്കും. അതുകൊണ്ട് അമ്മച്ചിയുടെ ഉത്തരവാദിത്വം വലുതാണ്, അമ്മച്ചി അത് നിറവേറ്റണം. അതുപോലെ തന്നെ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോട് ഒരുമിച്ച് സ്കൂളിൽ, സൺഡേ സ്കൂളിലും പിന്നെ ദൈവാലയത്തിലെല്ലാ ആത്മീക മീറ്റിങ്ങിലും കടന്നു പോകണം. അത് കുഞ്ഞുങ്ങൾക്കൊരു മാതൃകയായിരിക്കണം മാതാപിതാക്കൾ. അങ്ങനെയാകുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾ അത് അവർ അതിര് വിട്ടു പോവുകയില്ല. അവർ അനുസരണത്തോടെ ദൈവസന്നിധിയിൽ ദൈവവചനം കേട്ട് വളരുവാൻ ഇടയാകും. പിന്നെ കാത്രീൻ്റെ അമ്മ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു പ്രാർത്ഥനാ വലയം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അവർ വഴിവിട്ടു പോകുവാൻ ഇടയാകില്ല. അതുകൊണ്ട് അവർക്ക് ചുറ്റും ഒരു പ്രാർത്ഥനാ വലയം ഉണ്ടാക്കി നമ്മൾക്ക് അവരെ രക്ഷിക്കാൻ പറ്റും.
ഈ സ്കിറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ കണ്ടതുപോലെ നശിച്ചു പോകുന്ന ഒരു തലമുറയുടെ മുമ്പിലാണ് നമ്മുടെ മക്കൾ ആയിരിക്കുന്നത്. അവർ ഓർക്കുവാനും പ്രാർത്ഥിപ്പാനും നമുക്കിടയായി തീരട്ടെ. ദൈവവചനത്തിൽ നാം ഇപ്രകാരം കാണുന്നു, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഈ ദൂതന്മാരോട് ചേർന്ന് നിൽക്കുവാൻ നമ്മുടെ മക്കളെ നാം പഠിപ്പിക്കുന്നുവെങ്കിൽ അവരൊരിക്കലും ഒരു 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 സാഹചര്യത്തിലും അവർ തളർന്നു പോവുകയില്ല എന്ന് ഈ സ്കിറ്റ് നമ്മെ ഓർമ്മിച്ചുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കട്ടെ.